എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഈ എഫ് ബി ലൈവ് ഇപ്പം വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് പ്രതിഷേധങ്ങൾ, അത് യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് തലത്തിലായാലും ജില്ലാ തലത്തിലായാലും കോൺഗ്രസ് പാർട്ടി തലത്തിലായാലും ഒക്കെ പല സ്ഥലങ്ങളിലും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഒക്കെ നടക്കുന്നുണ്ട്. രാഹുലുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിനോടകം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ മാധ്യമങ്ങളിലൂടെയൊക്കെ പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഇപ്പോ ഈ ലൈവ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കളക്ടറിലേക്ക് കളക്ടറേറ്റിലേക്ക് മാർച്ച് വെച്ചിരുന്നു. ആ മാർച്ചുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു ദൃശ്യം എന്റെ ശ്രദ്ധയിൽ വന്നത് നിങ്ങളെ നിങ്ങളിലേക്കൊക്കെ നിങ്ങളെല്ലാവരും അതിൽ പ്രതികരിക്കണം. കാരണം അത് ഇതൊരു രാഷ്ട്രീയ വിഷയം എന്നുള്ളതല്ല, പക്ഷെ അതിലുമുപരി നമ്മളെല്ലാം മനുഷ്യാവകാശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോ സത്യത്തിൽ എന്നെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ, വേദനിപ്പിക്കുന്ന തരത്തിൽ, ഭയപ്പെടുത്തുന്ന തരത്തിലൊരു ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ടു. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടു. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം വലിച്ചു കീറി. ഇപ്പോ വസ്ത്രം വലിച്ചു കീറുക എന്നുള്ളത് കേരള പോലീസിന്റെ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറുക എന്നുള്ളത് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ തന്നെ വസ്ത്രം വലിച്ചു കീറിയ ദൃശ്യം, അത് അതിന്റെ അതിന്റെ വാർത്തകളൊക്കെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ട്. ഇത് ഒരു ശീലമാക്കുകയാണ് എന്നുള്ളത് മാത്രമല്ല, ഇത്തരത്തിൽ പൊതു ഇടങ്ങളിൽ വെച്ച് പിണറായി വിജയന്റെ വെറും ഗുണ്ടകളായി അതി അധപ്പതിച്ചിരിക്കുന്ന പോലീസ് പെൺകുട്ടികളെ അധിക്ഷേപിക്കുക, അവരുടെ വസ്ത്രം വലിച്ചു കീറുക. ഏറ്റവും ഒടുവിൽ ഇന്ന് നടന്ന കളക്ടറേറ്റ് മാർച്ചിൽ ഒരു പെൺകുട്ടി താഴെ വീണ് കിടപ്പുണ്ട്. ആ പെൺകുട്ടിയുടെ മുടിയിൽ ബൂട്ട് കൊണ്ട് ചവിട്ടി പിടിച്ച് നിൽക്കുകയാണ്. ആ കുട്ടി അവിടെ കിടന്നുകൊണ്ട് പ്രതികരിക്കുകയാണ്, എന്റെ മുടിയിൽ പിടിക്കരുതേ. നമുക്കറിയാം, ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലമുടിയിൽ പിടിച്ച് വലിക്കുന്നത് എത്രത്തോളം പെയിൻഫുൾ ആണെന്നുള്ളത്. അപ്പൊ ഈ കുട്ടി വീണ് കിടന്ന് പോലീസിനോട് പറയുന്നുണ്ട്, എന്റെ മുടിയിൽ ചവിട്ടി ചവിട്ടിയാണ് നിൽക്കുന്നത്, മാറൂ മാറൂ എന്ന്. ഏതാണ്ട് ഇതുപോലെ അല്ലെങ്കിൽ പോലും ഒരു അനുഭവം അടുത്ത ഇടയ്ക്ക് എനിക്കുണ്ടായി. കാരണം തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് നടത്തിയ അസംബ്ലി കമ്മിറ്റിയുടെ ഒരു പ്രതിഷേധ പരിപാടിയിൽ എന്നെ വന്ന് പിടിച്ചെടുക്കുന്ന വനിതാ പോലീസ് അവരും എന്റെ മുടിയിൽ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കരമായി വേദനയെടുത്ത് ഞാനും അവരോട് സമാനമായ രീതിയിൽ മുടിയിൽ പിടിച്ചു വലിക്കരുതെന്ന് പറയുന്ന ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ എന്നെക്കാളും എനിക്ക് എനിക്കുണ്ടായത് അത്ര വലിയൊരു കാര്യമല്ല. പക്ഷെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വീണ് കിടക്കുന്നത് ആരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇനി അത് അന്വേഷിക്കണം. ഞാൻ ഈ ഒരു വീഡിയോ കണ്ട ഉടനെയുള്ള ഒരു ഇൻസ്റ്റന്റ് റെസ്പോൺസ് എന്നുള്ള നിലയിലാണ് പെൺകുട്ടിയെ ചവിട്ടി താഴെയിട്ട് അതിന്റെ വസ്ത്രം വലിച്ചു കീറി ആ പെൺകുട്ടിയുടെ തലമുടി തലമുടിയിൽ ബൂട്ടിട്ട് ചവിട്ടി വലിക്കുകയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള കാടത്തം, അത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമെന്നോ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നവർക്കെതിരെയുള്ളൊരു ഒരു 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 പോലീസിന്റെ പ്രതികരണമെന്നോ ഒന്നും നമ്മൾ ചുരുക്കി കാണാൻ പാടില്ല. എങ്ങനെയാണോ ഒരു സംസ്ഥാനത്ത് ലോ ആൻഡ് ഓർഡർ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മൾ പോലീസിനെ നിർത്തുന്നത്. ആ പോലീസ് തന്നെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ തീർത്തും ഗുണ്ടകളെ പോലെ ക്രിമിനലുകളെ പോലെ പെരുമാറുന്ന സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളത്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസുകാരുടെ തലയിൽ പൂച്ചട്ടി വെച്ച് അടിച്ചവരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്ത പോലീസ് പിണറായി വിജയന്റെ വെറും ഗുണ്ടകളായി അധപ്പതിച്ചിരിക്കുകയാണ്. ഇത് പോലീസ് കാടത്തമാണ്. പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി പോലുള്ള സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനമാണിത്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് കേരളത്തിലെ യുവജനങ്ങൾ ഇറങ്ങി പുറപ്പെടേണ്ടി വരും എന്നുള്ളത് പിണറായി വിജയന്റെ പോലീസിനോട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പെൺകുട്ടികളുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവരെ താഴെ ചവിട്ടിയിട്ട് ബൂട്ട് കൊണ്ട് തലമുടിയിൽ ചവിട്ടി വസ്ത്രം വലിച്ചു കീറുന്ന അടക്കമുള്ള കാടത്തമായിട്ടുള്ള പ്രവണതകൾ പോലീസ് അവസാനിപ്പിച്ചില്ല എങ്കിൽ പോലീസ് അല്ല സംസ്ഥാനത്തിന്റെ അവസാന വാക്ക് എന്നുള്ളത് സംസ്ഥാനത്തെ പോലീസിനെ കൂടി ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി വരുന്നത്.
ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിയുടെയും അതുപോലെ അദ്ദേഹത്തിന്റെ വെറും ഗുണ്ടകളായി അധപ്പതിച്ചിരിക്കുന്ന ചുരുങ്ങിയിരിക്കുന്ന പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി പെടുത്തുകയാണ്. പൊതുസമൂഹം പൊതുസമൂഹം ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താണോ ഒരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്തത് അതാണ് ഇന്ന് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവേത് എല്ലാവരും പ്രതികരിക്കണം. കാരണം ഈ സംസ്ഥാനത്തിൽ ലോ ആൻഡ് ഓർഡർ ശരിയായ രീതിയിൽ നിലനിൽക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും പൊതുജനങ്ങളാണ് യഥാർത്ഥ അധികാരികൾ. പൊതുജനങ്ങളുടെ വോയിസ് തീർച്ചയായും വലിയ രീതിയിൽ പുറത്തേക്ക് വന്നാൽ മാത്രമേ ഇത്തരം ദുഷ്പ്രവണതകളിൽ നിന്ന് ഇവർ മാറി നിൽക്കുകയുള്ളൂ എന്നുള്ളത് പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന എല്ലാവരും എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്, അപേക്ഷിക്കുകയാണ്. ഇന്ന് ക്രൂരമായ പോലീസിന്റെ പീഡനങ്ങൾക്ക് വിധേയരായിട്ടുള്ള എന്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മളൊരു വലിയ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം നല്ല രീതിയിലുള്ള ഒരു പരിസമാപ്തിയിലേക്ക്, തീർച്ചയായും സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നമ്മുടേത്, അത് നല്ലൊരു പരിസമാപ്തിയിലേക്ക് തന്നെ എത്തുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഒന്നായി തന്നെ നമുക്ക് മുന്നേറാമെന്നുള്ളത്.